പ്രശസ്ത സംഗീതജ്ഞനും കഴിഞ്ഞ നാല് പതിറ്റാണ്ടോളമായി ഫാസ് നൃത്ത സംഗീത വിദ്യാലയത്തിന്റെ സംഗീത വിഭാഗം മേധാവിയായും രക്ഷാധികാരിയായും പ്രവർത്തിച്ചു വരുന്ന ഗാനപ്രവീൺ അന്നമനട ബാബുരാജ് മാസ്റ്ററെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും കലാസ്നേഹികളും ചേർന്ന് ആദരിക്കും. ഗുരുദക്ഷിണ എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന പരിപാടി ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്നിന് പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗീതാർച്ചനയോടുകൂടി ആരംഭിക്കും. വൈകിട്ട് നാല് മുപ്പതിന് സനീഷ് കുമാർ ജോസഫ് എം എൽ എ ഉദ്ഘാടനം ചെയ്യും. നഗരസഭ വൈസ് ചെയർപേഴ്സൺ ആലീസ് ഷിബു അധ്യക്ഷയാകും. സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ ഫാസിന്റെ ഗുരുദക്ഷിണ ബാബുരാജ് മാസ്റ്റർക്ക് സമർപ്പിക്കും. പ്രസിദ്ധ വീണ വിദ്വാൻ എ അനന്തപത്മനാഭൻ അനുഗ്രഹ പ്രഭാഷണം നടത്തും. അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് മംഗളപത്രം സമർപ്പിക്കും. L D F parliamentary party leader C S Sudesh, ward councillor M M Anilkumar, ചലച്ചിത്ര താരം അംബിക മോഹൻ തുടങ്ങിയവർ സംബന്ധിക്കും. വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി chairman advocate Biju S Chirayath, general convener Kalabhavan Jayan, principal C Sasidharan, U G Suresh Menon, Sadanandan master എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
നിങ്ങൾക്കറിയാവുന്നതുപോലെ ചാലക്കുടിയുടെ കലാ സാംസ്കാരിക ലോകത്ത് ഒരു സ്ഥാനം ഫാസിനും ഫാസ് നൃത്ത സംഗീത വിദ്യാലയത്തിനും കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഒട്ടേറെ കലാകാരന്മാരെ വാർത്തെടുത്ത ഒരു കലാകേന്ദ്രമാണ് ഫാസ് നൃത്ത സംഗീത വിദ്യാലയം. കലാസ്നേഹികൾക്ക് ആ, അവാച്യമായ അനുഭൂതി പകർന്നുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ഫാസ് എന്ന ഫൈൻ ആർട്സ് സൊസൈറ്റി എന്ന സംഘടനയ്ക്ക് രൂപം കൊടുത്തത്. അനശ്വരനായ കലാകാരൻ പ്രേം നസീറാണ് ഫാസിന്റെ ഔദ്യോഗികമായ ആ, ഉദ്ഘാടനം നിർവഹിച്ചത് എന്ന് നിങ്ങൾക്കറിയാം.
ശിഷ്യന്മാര് കുറെ നാളുകളായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്നതാണ്.
ഒന്നും വന്നിട്ടില്ല. ഏ ഏ അവരൊന്ന് വിളിച്ചോ, ഒന്ന് വിളിച്ചോ.
അവർ ബാബുരാജ് മാഷ്ക്ക് ഇത്തരത്തിലുള്ളൊരു ആദരവ് കൊടുക്കണം. പല പ്രാവശ്യം ഇങ്ങനെ ഒരു ആലോചന വന്നു, അതിപ്പോ ആ, യാഥാർത്ഥ്യത്തിലേക്ക് വരാണ്. അതാണ് ആ, വർഷം ഇത്ര വർഷം നാൽപ്പത് വർഷക്കാലമുള്ള പല ഘട്ടത്തിലുള്ള പലരും ഇന്ന് ലോകം അറിയുന്ന വലിയ കലാകാരന്മാരാണ്.
പറഞ്ഞു പറഞ്ഞു
ഇവരൊക്കെ തന്നെ ബാബുരാജ് മാഷിന്റെ ശിഷ്യന്മാരെന്ന നിലയിൽ മാഷക്ക് വലിയൊരു ആദരവ് കൊടുക്കണം.
പറഞ്ഞു പറഞ്ഞു. ആ, അപ്പുറത്തെ മാനത്തിൽ പത്തില്ലേ?
ഫാസിന്റെ ആണെങ്കിൽ ഫാസിന്റെ ഇപ്പോൾ സുവർണ ജൂബിലിയിലേക്ക് കടക്കുകയാണ്.
ആ, കാണിച്ചു കൊടുക്കുക, ജസ്റ്റ് കാണിച്ചു കൊടുക്കുക, കാണിച്ചു കൊടുക്കുക.
പൂർവികരായിട്ട് കൊണ്ടുവന്ന.